പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മളിപ്പോൾ മെയ് 2023-ൽ നടന്ന +1 തുല്യതയുടെ മലയാളം പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 18 മുതൽ 22 വരെ ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് മൂന്നോ നാലോ വാക്യത്തിൽ ഉത്തരമെഴുതുക. 5 സ്കോർ വീതം. 18-ാമത്തെ ചോദ്യം, ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള അനർഘ നിമിഷമാണോ ജീവിതം? പാഠഭാഗത്തെ അടിസ്ഥാനമാക്കി ലഘുക്കുറിപ്പ് തയ്യാറാക്കുക. ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള അനർഘ നിമിഷത്തെക്കുറിച്ചാണ് ബഷീർ ഇവിടെ പറയുന്നത്. യാത്ര എന്നാൽ മരണമാണ്. ബഷീറിൻ്റെ അരികിലെത്തി ചങ്ങാതിമാർ തമാശ പറയാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. അവരോടൊപ്പം തമാശ പറഞ്ഞ് ചിരിക്കുമ്പോഴും ആ ചിരിയിലുള്ള ദുഃഖത്തിൻ്റെ മുഴക്കം ആരും തിരിച്ചറിയുന്നില്ല. മരണത്തിൻ്റെ വാതിൽപ്പടിയിൽ നിൽക്കുമ്പോഴും താൻ ഒന്നും ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ല എന്ന് ബഷീർ പറയുന്നു. ഈ പ്രപഞ്ചത്തെ സ്നേഹിച്ചുകൊണ്ടാണ് യാത്രക്ക് തയ്യാറാകുന്നത്. മരണത്തെ മുഖാമുഖം കാണുന്ന ഒരു വ്യക്തിയുടെ അവസാനത്തെ പിടച്ചിൽ ഈ കഥയിൽ നമുക്ക് കാണാം. ചോദ്യം 19. കണ്ടുവസിക്കും വൃകോദരനപ്പോൾ രണ്ടു കരങ്ങളും കൊട്ടിച്ചിരിച്ചു. സഭാപ്രവേശം സന്ദർഭം വിശദമാക്കുക. കുഞ്ചൻ നമ്പ്യാരുടെ സഭാപ്രവേശം തുള്ളലിലേതാണ് ഈ വരികൾ. ദിവ്യസഭയിലെത്തിയ ദുര്യോധനന് വെള്ളസ്ഫടികം വിരിച്ചിടങ്ങളിലെല്ലാം വെള്ളമുണ്ടെന്ന് സംശയം തോന്നി. രത്നം പാകി മനോഹരമാക്കിയിരിക്കുന്ന ആ ഇടങ്ങൾ തള്ളിയാർക്കുന്ന ഒരു ജലപ്രവാഹത്തിൻ്റെ മായാക്കാഴ്ചയാണ് ദുര്യോധനന് നൽകുന്നത്. പട്ടുവസ്ത്രങ്ങൾ ഉരച്ചു കയറ്റി പാദങ്ങൾ കൊണ്ട് മെല്ലെ തപ്പി തപ്പി നീരൊഴുക്കിനെ മുറിച്ചു കടക്കാനുള്ള ഒരുക്കങ്ങളോടെ ദുര്യോധനൻ അപഹാസ്യനായി നടക്കുന്നു. അനുജന്മാർക്കും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. തുടർന്ന് പച്ചരത്ന നിർമ്മിതമായ ഒരു ജലാശയത്തിൻ്റെ മുന്നിൽ ചെന്ന് ദുര്യോധനൻ നിൽക്കുന്നു. ഇത് ജലാശയമാണോ അതോ പച്ചസ്ഫടിക സ്ഥലമാണോ എന്ന് സംശയം വീണ്ടും ദുര്യോധനുണ്ടായി. വെള്ളമാണെന്ന് തിരിച്ചറിയാതെ അദ്ദേഹം സ്ഥലമാണെന്ന് വിചാരിച്ച് അങ്ങോട്ട് നടക്കുന്നു. ഈ സമയം ദുര്യോധനൻ വെള്ളത്തിലേക്ക് വീഴുന്നു. അങ്ങനെ പൊങ്ങിയും മുങ്ങിയും വെള്ളത്തിൽ അദ്ദേഹം ഒഴുകി നടക്കുന്നു. ഈ കാഴ്ച കണ്ട ഭീമസേനൻ രണ്ട് കൈയും കൊട്ടിച്ചിരിക്കുന്നു. പാഞ്ചാലി കൈകൾ കൊണ്ട് മുഖം പൊത്തിച്ചിരിച്ചു. വ്യാകരണ പഠനം ഭാഷാ പഠനത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതാണെന്ന ഇ.വി. കൃഷ്ണപിള്ളയുടെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക.
ചെറിയ വിഭക്തി തെറ്റുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഗൗരവതരമായ വ്യാകരണ തെറ്റുകൾ ഉണ്ടാക്കുന്ന കുഴപ്പങ്ങൾ വലുതായിരിക്കും. വ്യാകരണ പഠനം ഭാഷാ പഠനത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. ആയതിനാൽ ഭാഷാ പ്രയോഗഘട്ടത്തിൽ വ്യാകരണം ശരിയായി തന്നെ ഉപയോഗിക്കണം. ഭാഷാശുദ്ധിക്ക് വ്യാകരണം അറിഞ്ഞിരിക്കണം. തെറ്റായ വാക്യരചനകൾ ഒഴിവാക്കി ശരിയായ രീതിയിൽ ആശയം പ്രകടിപ്പിക്കാൻ വ്യാകരണം സഹായിക്കുന്നു. വ്യാകരണം ഭാഷയുടെ അസ്ഥികൂടമാണ്. ഇതില്ലാതെ ഭാഷയ്ക്ക് രൂപമെടുക്കാനാവില്ല, നിലനിൽക്കാനും ആവില്ല. ചോദ്യം നമ്പർ 21. സകല ജീവികളോടും അനുകമ്പ ഉണ്ടാകണമെന്ന് ഗുരു പറയുന്നതിൻ്റെ പൊരുൾ വ്യക്തമാക്കുക. അജ്ഞതയിൽ നിന്നുള്ള മോചനത്തിന് മനുഷ്യ മനസ്സുകളിൽ അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളിൽ ഒന്നാണ് കാരുണ്യം. പ്രപഞ്ചത്തിലെ ഒന്നിനെയും വേദനിപ്പിക്കരുത്. അരുളില്ലാത്ത മനുഷ്യൻ വെറും ജഡം മാത്രമാണ്. സമഭാവനയും സൗഹൃദവുമില്ലാത്ത ഹൃദയം എല്ലാത്തരം ദുഃഖങ്ങൾക്കും കാരണമാകും. 22-ാമത്തെ ചോദ്യം. മധുരൈ സംഘത്തെക്കുറിച്ചും അക്കാലഘട്ടത്തിലെ കൃതികളെക്കുറിച്ചും വിവരിക്കുക. മധുരൈ സംഘം എന്നത് തമിഴ് പാണ്ഡ്യ രാജാക്കന്മാരുടെ കീഴിൽ നടന്ന കവി സാഹിത്യ കലാസംഘമായിരുന്നു. സംഘകാലഘട്ടത്തിലെ മധുര ആസ്ഥാനമായ വിദ്വാൻ പരിഷത്തായിരുന്നു മധുരൈ സംഘം എന്നത്. പ്രാചീനമായ ഭാഷാകൃതികളായി നമുക്ക് കിട്ടിയിട്ടുള്ളത് സംഘകാല കൃതികളാണ്. രാജാവിനെ സ്തുതിക്കുന്ന കൃതികളും തൊൽക്കാപ്പിയം പോലുള്ള വ്യാകരണ കൃതികളും ഈ ഘട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രധാനപ്പെട്ട കൃതികൾ എട്ടുത്തൊകൈ, ചിലപ്പതികാരം, പതിറ്റുപത്ത്, പത്തുപാട്ട് എന്നിവ. തമിഴ് ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും വളർച്ചയ്ക്ക് ആധാരമായ സാഹിത്യ സംഘടനയായിരുന്നു മധുരൈ സംഘം. 23 മുതൽ 27 വരെ ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് അര പേജിൽ കവിയാതെ ഉത്തരം എഴുതുക. സ്കോർ 6 വീതമാണ്. 23-ാമത്തെ ചോദ്യം. സമൂഹത്തിൽ നിലനിന്നിരുന്ന ജീർണതകളെ പൂന്താനം ജ്ഞാനപ്പാനയിൽ അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ? മലയാളത്തിലെ ഭക്തി കവിയായ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയിൽ സാമൂഹിക ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലെ അസ്ഥിരതകളെ വിവരിക്കുന്നുണ്ട്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കലഹിച്ച് നാണം കെട്ട് നടക്കുന്നു. ഇത് അവരെ അപമാനിതരാക്കുന്നു. പലതരം മത്സരങ്ങളിൽ ചെന്നുപെട്ട് ബുദ്ധി തന്നെ നഷ്ടപ്പെടുന്നു. സുന്ദരിമാരുടെ താളത്തിന് തുള്ളുന്ന കുഞ്ചിരാമന്മാരായും ചിലർ കഴിയുന്നു. അരക്ക് കയറിട്ട് കളിപ്പിക്കുന്ന കുരങ്ങനെ പോലെയാണ് പുരുഷന്മാർ എന്ന് സാരം. ചിലർ കോവിലകങ്ങളിൽ ദാസ്യവൃത്തി ചെയ്യുന്നു. ചിലർ ശാന്തി ചെയ്ത് ജീവിതം ഹോമിക്കുന്നു. കാര്യസാധ്യമാണ് എല്ലാവരുടെയും ലക്ഷ്യം. തൻ്റെ പിഞ്ചു കുഞ്ഞിനെ പോലും കഞ്ഞിക്കു വേണ്ടി ചിലർ വിൽക്കുന്നു. സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഭാര്യയ്ക്കും ഉണ്ണാൻ പോലും ചിലർ കൊടുക്കുന്നില്ല. ഭാര്യയെ സ്വപ്നത്തിൽ പോലും കാണാത്തവരുമുണ്ട്.
സ്വന്തം സുഖവും നേട്ടങ്ങളും മാത്രവുമായിരുന്നു എല്ലാവരുടെയും ലക്ഷ്യം. സമൂഹത്തിൻ്റെ ശുദ്ധീകരണമാണ് പൂന്താനം ലക്ഷ്യമാക്കിയത്. ധാർമ്മിക മൂല്യങ്ങൾ നഷ്ടപ്പെട്ട തൻ്റെ സമൂഹത്തെ ഭക്തിയിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ പൂന്താനം പരിശ്രമിച്ചു. ഇനി നമുക്ക് 24-ാമത്തെ ചോദ്യം നോക്കാം. ആകാശത്തിൽ പാറിപ്പറന്നിരുന്ന ഇണത്തത്തകൾ മിഥിലാപുരിയിലെ ഉദ്യാനത്തിൽ എത്തിയപ്പോൾ സംഭവിച്ചത് എന്താണ്? ഇത് കിളിക്കൊഞ്ചൽ എന്ന പാഠഭാഗത്തിലേതാണ് ചോദ്യഭാഗം. വിണ്ണിൻ്റെ ഓമനകളായ ഇണത്തത്തകൾ ആത്മീയ സ്വാതന്ത്ര്യത്തിൻ്റെ അപദാനങ്ങൾ പാടി കൊട്ടാരത്തിലെ പൂന്തോട്ടത്തിൽ എത്തുന്നു. തത്തകളെ കണ്ട രാജകുമാരിയായ കൊച്ചുസീത അവയെ വേണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. അപ്പോൾ തന്നെ കൊട്ടാരത്തിലെ പരിചാരകർ അവയെ പിടിച്ചു കൊടുക്കുന്നു. സീത കൂട്ടിലടക്കപ്പെട്ട ആ തത്തകൾക്ക് പാലും പഴവും നൽകി സൽക്കരിച്ചു. എന്നാൽ ആ തത്തകൾ ദുഃഖിതരായിരുന്നു. ബന്ധനം സ്വർണ്ണക്കൂട്ടിലാണെങ്കിലും ബന്ധനത്തിൻ്റെ വേദന കുറക്കുന്നില്ല എന്ന് കവി ഇവിടെ പറയുന്നു. ചോദ്യം നമ്പർ 25. ദർബനിലെത്തിച്ചേർന്ന ലേഖകൻ കണ്ട കാഴ്ചകളെക്കുറിച്ച് ലഘുവിവരണം തയ്യാറാക്കുക. പൊരിച്ചമീനിൻ്റെ മന്ത്രവാദിനി എന്ന പാഠഭാഗത്തിലേതാണ് ചോദ്യം. ആഫ്രിക്കയുടെ ഹൃദയഭൂമിയിലൂടെ സഞ്ചരിച്ചപ്പോൾ സക്കറിയ കണ്ട കാഴ്ചകളുടെ വിവരണമാണ് ഒരു ആഫ്രിക്കൻ യാത്ര എന്ന സഞ്ചാര സാഹിത്യകൃതി. ആഫ്രിക്കയിൽ അദ്ദേഹം കണ്ട അറിവുകളും അനുഭൂതികളും ഹൃദയസ്പർശിയായി ഇതിൽ അവതരിപ്പിക്കുന്നു. വിശാലമായ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ ധാന്യവയലുകളും വിളകളും പഴത്തോട്ടങ്ങളും നിറഞ്ഞ മഹാസമതലങ്ങൾ കാണുന്നു. പുൽമേടുകൾ, പടുകൂറ്റൻ ട്രെയിലർ ലോറികൾ, ട്രാഫിക് നിയമങ്ങൾ കണിശമായി പാലിച്ചുള്ള വാഹനയാത്രകൾ, N2 ഹൈവേയിലെ മേൽപ്പാലങ്ങൾ, ഇവ ഓരോന്നും വ്യത്യസ്തമായി ഡിസൈൻ ചെയ്തവയാണ്. പ്രകൃതിക്ക് അനുകൂലമായ ഡിസൈനുകളാണവ. നേർവരയിട്ടതുപോലെയുള്ള പാത, റോഡിൻ്റെ മധ്യഭാഗത്ത് കോൺക്രീറ്റ് തിട്ടയിൽ അലങ്കാര ചെടികളും പൂക്കളും, നിശ്ചലമായ തിരമാലകളെ പോലെ പരന്നു കിടക്കുന്ന താണ കുന്നുകൾ, ചക്രവാളങ്ങളുടെ അതിവിദൂരത എപ്പോഴും മുന്നിൽ കാണാം. സമുദ്രതീര ടൂറിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞ പട്ടണമായിരുന്നു ഷെപ്സ്റ്റോൺ. ഇതൊരു പോർട്ടാണ്. വെട്ടിത്തിളങ്ങുന്ന വെയിലാണ് ഇവിടം. അൾട്രാവയലറ്റ് വികിരണമുള്ള വെയിൽ. വന്യതീരത്തിൻ്റെ മറ്റൊരു ശൈലിയിലുള്ള തുടർച്ചയായിരുന്നു ഷെപ്സ്റ്റോൺ. റെസ്റ്റോറൻറ്റിലെ സുന്ദരിയായ വെള്ളക്കാരി കാണിച്ചു കൊടുത്ത മീനെ വലവീശി പിടിച്ച് ഒരു മന്ത്രവാദിനിയെ പോലെ തിളങ്ങുന്ന വൻ കത്തിയെടുത്ത് വെട്ടി നുറുക്കി തരുന്നു. തുടർന്ന് ബ്രായ് അഥവാ ബാർബിക്യൂവിൽ കൊടുത്ത് സ്വാദിഷ്ടമായി പൊരിച്ച് അവർക്ക് തിന്നാൻ കൊടുത്തു.
ഡർബനിൽ കേരളത്തെ ഓർമ്മിപ്പിക്കുന്ന ചില കാഴ്ചകളും കാണുന്നുണ്ട്. കരിമ്പിൻ തോട്ടങ്ങൾ കാണുന്നു. അതുപോലെ തന്നെ നഗരപ്രാന്തങ്ങളിൽ പഞ്ചസാര ഫാക്ടറികൾ കണ്ടു. നിഷ്കളങ്കമായ മാതൃഭാവമാണ് അനസൂയയുടെ വാക്കിലും പെരുമാറ്റത്തിലും വ്യക്തമാവുന്നത്. പാഠഭാഗത്തെ ആസ്പദമാക്കി പരിശോധിക്കും. വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ ഉജ്ജ്വല മുഹൂർത്തം എന്ന കവിതയിൽ വനവാസകാലത്ത് രാമലക്ഷ്മണന്മാരും സീതയും അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ എത്തുന്നതും തുടർന്ന് അവർക്ക് അവിടെ ലഭിച്ച ഊഷ്മളമായ സ്വീകരണവും തുടർന്നുള്ള സംഭവങ്ങളുമാണ് കവിതയിൽ നാടകീയ ശോഭയോടെ അവതരിപ്പിക്കുന്നത്. മുനിപത്നിയായ അനസൂയ അരികെ തൊഴുകൈയോടെ നിൽക്കുന്ന സീതയെ അടുത്ത് വിളിച്ച് സ്വയംവര വിധിയാൽ നീ രാമനെ വിവാഹം ചെയ്തെന്ന് അറിഞ്ഞു. ഒട്ടും വിടാതെ നീ നിനക്ക് അനുഭവപ്പെട്ടതുപോലെ എല്ലാം വർണ്ണിച്ചു കേൾപ്പിക്കാൻ ആവശ്യപ്പെടുന്നു. തൻ്റെ ജനന നിമിഷം മുതലുള്ള കഥ സീത വിസ്തരിച്ച് കേൾപ്പിക്കുന്നു. ആ കഥയിൽ മനസ്സുകൊണ്ട് പങ്കുചേർന്ന അനസൂയ രഹസ്യത്തിൽ സീതയെ വിളിച്ച് അവൾക്ക് സമ്മാനമായി താൻ കൊടുത്ത ആടയാഭരണങ്ങളും ചമയങ്ങളും അണിയാൻ ആവശ്യപ്പെടുന്നു. സീത അനസൂയയുടെ ആഗ്രഹപ്രകാരം അവയെല്ലാം അണിഞ്ഞു. ആഭരണങ്ങൾ അണിഞ്ഞ് കൂടുതൽ സുന്ദരിയായ സീതയെ കൈപിടിച്ച് സദസ്സിൻ്റെ മുന്നിൽ എത്തിച്ച അനസൂയ അവളുടെ രൂപഭാവങ്ങളും സദസ്യരുടെ പ്രതികരണവും കണ്ട് സന്തുഷ്ടയാകുന്നു. 10,000 വർഷം വലിയ തപസ്സനുഷ്ഠിച്ച അനസൂയയിലെ സ്ത്രീത്വം പ്രേമ വിസ്മയാഹ്ലാദവശയായി തീരുന്നത് കാണാനിവിടെ കഴിയുന്നു. മാനുഷിക ഭാവങ്ങളെ വറ്റിച്ചു കളയുകയോ അവയിൽ നിന്ന് ഒളിച്ചോടുകയോ അല്ല, അവയെ അവയുടെ യഥാർത്ഥ വിലക്കെടുക്കാനും വേണ്ടിവരുമ്പോൾ അവയിൽ അലിഞ്ഞുചേരാനും കഴിയുകയാണ് യഥാർത്ഥ തപസിദ്ധിയെന്ന് അനസൂയയുടെ പ്രേമ വിസ്മയാഹ്ലാദങ്ങൾ സൂചിപ്പിക്കുന്നു. അനസൂയയിലെ മാതൃത്വത്തിൻ്റെ അഭിവാഞ്ഛകൾ സൂക്ഷ്മമായി വെളിപ്പെടുത്തുകയാണ് ഈ കവിതയിൽ. ചങ്ങമ്പുഴ രമണൻ എന്ന കൃതി രചിക്കാനിടയായ സാഹചര്യങ്ങൾ വിശദമാക്കുക. മലയാളത്തിലെ ജീവചരിത്ര സാഹിത്യത്തിലെ ഉത്കൃഷ്ട കൃതികളിൽ ഒന്നാണ് പ്രൊഫസർ MK സാനുവിൻ്റെ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന കൃതി. മലയാള കവിതയുടെ ചരിത്രത്തിലെ അത്ഭുത പ്രതിഭാസമായ ഒരു കാലഘട്ടത്തിൻ്റെ ഭാവുകത്വത്തെ തന്നെ മാന്ത്രികമായി മാറ്റിയെടുത്ത ചങ്ങമ്പുഴയുടെ ജീവിതത്തെ കാവ്യ ജീവിതത്തോടൊപ്പം നിർത്തി സൂക്ഷ്മമായി വിലയിരുത്തുകയാണ് ഈ കൃതിയിൽ. ചങ്ങമ്പുഴ രമണൻ രചിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ഈ കൃതിയിൽ പറയുന്നുണ്ട്.
LV Ramaswamy Iyer എന്ന ചങ്ങമ്പുഴയുടെ അധ്യാപകൻ അത്യന്തം രസകരമായി പരിചയപ്പെടുത്തിയ ആരണ്യക വിലാപകാവ്യം എന്ന കാവ്യരൂപം ഒരു പക്ഷേ അത് ആവിഷ്കരിക്കാൻ ഉചിതമായേക്കുമെന്ന് അദ്ദേഹത്തിന് തോന്നി. ഒന്ന് പരീക്ഷിച്ച് നോക്കിയപ്പോൾ തികഞ്ഞ ആവേശം അനുഭവപ്പെട്ടു. അതുകൊണ്ട് വളരെ വേഗത്തിൽ അത് പൂർത്തീകരിക്കുകയും ചെയ്തു. മധുരനാരങ്ങ പോലെ വിറ്റഴിഞ്ഞ രമണൻ രൂപപ്പെട്ടത് ഇപ്രകാരമായിരുന്നു. ഈ ചോദ്യപേപ്പറിൻ്റെ അടുത്ത ഭാഗം മറ്റൊരു ക്ലാസ്സിൽ ചെയ്യാം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനുമൊക്കെ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. പുതിയൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.